ഓം ശ്രീ ഗണപതയേ നമഃ. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യജീവിതത്തിൽ നവഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയുടെ അവയുടെ സഞ്ചാരത്തിനനുസരിച്ചുള്ള ഊർജപ്രകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അനുഭവങ്ങൾ മാറി മാറി വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്താറ് വർഷ ഫലമാണ് പറയുന്നത്. വൃശ്ചികം രാശിക്കൂറിൻ്റെ മേടക്കൂറ് മുതൽ തുലാക്കൂർ വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷഫലം വീഡിയോ ഇട്ടിട്ടുണ്ട്. വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഇത് നോക്കി കാണുക. ഇന്ന് വിശാഖം കാല്, വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴ നക്ഷത്രം, തൃക്കേട്ടക നക്ഷത്രക്കാരായ വൃശ്ചികക്കൂറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷഫലം. ഈ വർഷം ശനി അഞ്ചാം കൂറിൽ വർഷാവസാനം വരെ സഞ്ചരിക്കും. വ്യാഴം എട്ടാം കൂറിൽ ജൂൺ രണ്ട് വരെയും അതിനുശേഷം ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഒമ്പതാം കൂറിൽ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലും ശേഷം വർഷാവസാനം വരെ പത്താം കൂറായ ചിങ്ങം രാശിയിലും പകർന്നു സഞ്ചരിക്കും. രാഹു നാലാം കൂറിലും കേതു പത്താം കൂറിലും ഡിസംബർ ആറിന് രാഹു മൂന്നാം കൂറിലും കേതു ഒമ്പതാം കൂറിലും പകരും. ഇതുപ്രകാരമുള്ള ഗ്രഹനില പരിശോധിക്കുമ്പോൾ മൂന്നാം കൂറിൻ്റെയും നാലാം കൂറിൻ്റെയും അധിപനായ ശനി വ്യാഴക്ഷേത്രമായ മീനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ വീട്, സ്ഥലം, വാഹനം വാങ്ങുവാനോ വിൽക്കുവാനോ ഉദ്ദേശിക്കുന്നവർക്ക് ഈ വർഷം കാര്യമെല്ലാം നടക്കുന്നതാണ്. ഈ ഇടപാടുകൾക്ക് പല തടസ്സങ്ങളും സംഭവിച്ചിട്ടുണ്ടാവാം. അതൊക്കെ ഈ വർഷം മാറുന്നതാണ്. അതിനുവേണ്ടി കൂടെയുള്ളവരുടെയോ മറ്റ് സഹോദര ബന്ധുക്കളിൽ നിന്നോ സഹോദരന്മാരിൽ നിന്നോ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. തറവാട്, മറ്റ് സ്വത്ത് ഭാഗം വയ്ക്കാനുള്ളവർക്ക് ഭാഗം വെച്ച് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. മക്കളുടെ കാര്യങ്ങളിൽ ആകുലമായ ചിന്തകളും വിഷമങ്ങളും ചിന്തിക്കുന്നവരുണ്ടാവാം. എന്നാൽ ജൂൺ രണ്ടിന് ശേഷം വ്യാഴത്തിൻ്റെ ഭാഗ്യസ്ഥാനമായ ഉച്ചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ആദിയെല്ലാം മാറി അവരുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ തന്നെ നടക്കുന്നതാണ്. വിദ്യാഭ്യാസ, തൊഴിൽ, വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം കാര്യഗുണമുണ്ടാകും. വ്യാഴം രണ്ടാം കൂറിൻ്റെയും അധിപനും അഞ്ചാം കൂറിൻ്റെ അധിപനുമായിട്ട് എട്ടാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ മക്കൾക്ക് വേണ്ടി പണവും അധികം ചെലവഴിക്കേണ്ടതായിട്ട് വരും. തൻ്റെ എടുത്തുചാട്ടം കൊണ്ട് കാര്യതടസ്സങ്ങളും പേരുദോഷങ്ങളും ശത്രുതകൾ കൊണ്ടോ വന്നേക്കാമെങ്കിലും അവയൊക്കെ അതിജീവിച്ച് മുന്നേറാനുള്ള വഴി തുറന്നു തരുന്നതാണ്. എങ്കിലും സ്വയം കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാണ് എന്നുകൂടി മനസ്സിലാക്കുക. ജൂൺ രണ്ടിന് ശേഷം സാമ്പത്തികമായി കൂടുതൽ മെച്ചപ്പെടുന്നതാണ്. ചിലവ് കുറയുകയും വരവ് കൂടുകയും ചെയ്യും. ജോലിയിൽ ഉന്നതമായ സ്ഥാനമോ അംഗീകാരമോ ലഭിച്ചേക്കാനിടയുണ്ട്. തൻ്റെ വിദ്യാഭ്യാസത്തിന് ഉദ്ദേശിച്ച തരത്തിൽ തന്നെ പഠിപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഉദ്ദേശിച്ച തരത്തിൽ തന്നെ ജോലി കിട്ടുവാനും സാധ്യതയുണ്ട്. ഒരു ജോലി വിട്ട് വേറൊരു ജോലിക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് രോഗമുള്ളവർക്ക് കാഠിന്യം കുറയുന്നതാണ്. അലർജി, ചെറിയ അസുഖങ്ങൾ ഒഴികെ കാര്യപ്പെട്ട രോഗങ്ങൾ ഈ വർഷം വരാൻ സാധ്യതയില്ല. മാനസിക പ്രയാസവും ദുഃഖവും സാമ്പത്തികമായി പണത്തിൻ്റെ ചെലവും എന്നീ പ്രതിസന്ധികളിലൊക്കെ അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. അതിന് തക്കതായ പണം പല വഴിക്കായും കയ്യിൽ എത്തുന്നതാണ്. കൃഷി, മറ്റ് കന്നുകാലി, മറ്റിതര സ്വന്തം തൊഴിൽ ചെയ്യുന്നവർക്ക് കൂടുതൽ ആദായം ലഭിക്കുന്നതാണ്. എന്തായാലും ഈ വർഷം പ്രതീക്ഷിക്കാതെ തന്നെ ഉച്ചസ്ഥായിയിലുള്ള വ്യാഴത്തിൻ്റെ ഭാഗ്യസഞ്ചാരം പെട്ടെനെയുള്ള മഹാഭാഗ്യം കൈവരുന്നതാണ്. നേട്ടങ്ങളുടെ മഹാത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ലോട്ടറി വരെ അടിച്ചേക്കാനിടയുണ്ട്. എല്ലാ ദുരിതങ്ങളും മാറി തൊഴിൽപരമായും സാമ്പത്തികപരമായും കുടുംബപരമായും കിട്ടുന്ന വർഷമായിട്ടാണ് നിങ്ങൾക്ക് ഈ വർഷം കാണുന്നത്. ഗണപതി ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും പ്രധാനമായും പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്തുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.